iran പൗരനായ israel ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് hezbollah നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള ഉണ്ടായിരുന്ന പ്രദേശത്ത് israel സൈന്യം മിസൈൽ വർഷിച്ചതെന്ന ഫ്രഞ്ച് മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രതികരണവുമായി മുൻ iran പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദിനെജാദ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു israel ചാരനായിരുന്നുവെന്നാണ് CNN ടർക്കിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നുവെന്നും പറഞ്ഞ അഹമ്മദിനെജാദ് ഇറാന്റെ mossad വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ mossad ഏജന്റായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 2024 ജൂണിൽ നടക്കുന്ന ഇറാന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനൊപ്പമുള്ള സ്ഥാനാർത്ഥിത്വം അഹമ്മദിനെജാദ് നിരസിച്ചിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ വന്നിരുന്നത്. iran പൗരനായ israel ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് hezbollah നേതാവ് സയ്യിദ് നസ്രൻ ഉണ്ടായിരുന്ന സ്ഥലത്ത് israel സൈന്യം മിസൈൽ വർഷിച്ചതെന്ന് ഫ്രഞ്ച് മാധ്യമമായ ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബെയ്റൂട്ടിലുള്ള hezbollah ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നത അംഗങ്ങളുമായി ഹസൻ നസ്രള്ള യോഗം ചേരുന്നുവെന്നായിരുന്നു ചാരൻ israel സൈന്യത്തെ അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിൽ നസ്രള്ള കൊല്ലപ്പെട്ടത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രല്ല ഇനിയില്ലെന്ന ആമുഖത്തോടെ israel സൈന്യമാണ് മരണവാർത്ത അറിയിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും ഈ വാർത്ത സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെ മേഖല ആകെ സംഘർഷത്തിന്റെ നിലയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തെക്കൻ ലെബനനിൽ അതിർത്തിയോട് ചേർന്നുള്ള ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ട് കരയുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് israel പ്രതിരോധ സേനയായ IDF. Operation northern arrows എന്നാണ് സൈനിക നടപടിക്ക് പേര് നൽകിയിട്ടുള്ളത്. ഗാസയിൽ നടക്കുന്നതിന് സമാന്തരമായി ഈ നീക്കവും തുടരുമെന്നാണ് israel വ്യക്തമാക്കുന്നത്. അതിനിടെ lebanon തലസ്ഥാനമായ ബെയ്റൂട്ട് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും israel തുടരുകയാണ്. ബെയ്റൂട്ടിൽ മണിക്കൂറുകൾക്കിടെ 6 തവണ വ്യോമാക്രമണം ഉണ്ടായെന്നും ഇതേ തുടർന്ന് പ്രദേശവാസികളെ ഒഴിപ്പിച്ചെന്നും hezbollah അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ നിന്നുള്ള പലസ്തീൻ ക്യാമ്പ് അടക്കം ആക്രമിക്കപ്പെട്ടുവെന്നാണ് അവർ പറയുന്നത്. israel ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം നേരത്തെ പറഞ്ഞിരുന്നു. നസ്രള്ള വധത്തിന് ശേഷം ഒരു hezbollah നേതാവ് നടത്തുന്ന ആദ്യ പൊതുപ്രസ്താവനയായിരുന്നു അത്. ഏതു സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിനാകില്ലെന്നും നയീം വ്യക്തമാക്കിയിരുന്നതാണ്. അതിനിടെ നസ്രള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെന്നും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മികാത്തി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഒന്നിനും അവസാനമായിട്ടില്ലെന്ന പ്രതികരണവുമായി israel വന്നിരിക്കുന്നത്.